ഞാൻ ചിന്തിക്കുന്നു, എൻ്റെ ഉമ്മച്ചിയുടെ തലയ്ക്ക് മുകളിലാണ് ഞാൻ നിന്നതെന്ന് ഓർക്കുന്നു. എനിക്കിത് സഹിക്കാൻ പറ്റത്തില്ല, എൻ്റെ ഇബാദത്ത് മുഴുവനും പ്രശ്നമാവുമല്ലോ, എനിക്കിത് താങ്ങാൻ കഴിയില്ല, എൻ്റെ ഉമ്മച്ചിയുടെ തലയ്ക്ക് മുകളിൽ എൻ്റെ കാല് വന്നു, സോ എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷമത്തോടുകൂടി ആ വീട്ടിൽ നിന്നിറങ്ങിപ്പോയൊരു മഹാൻ കാട്ടിൽ പോയിരുന്ന് എത്രയോ വർഷം അള്ളാഹുവിനെ ഇസ്തിഗ്ഫാർ ചെയ്തൊരു മനുഷ്യൻ. ആ മനുഷ്യൻ ചെയ്ത തെറ്റെന്തോന്ന് ആ മനുഷ്യൻ അറിഞ്ഞില്ല. ആ മനുഷ്യൻ മുകളിലായിപ്പോയി, ഉമ്മച്ചി താഴെയായിപ്പോയി എന്നുള്ള ചിന്തയിൽ വന്ന ഒരു മനപ്രയാസം, പശ്ചാത്താപം, എൻ്റെ ഉമ്മച്ചിയുടെ തലയ്ക്ക് മുകളിൽ എൻ്റെ കാല് പോയി എന്നൊരു പശ്ചാത്താപത്തിൽ വർഷങ്ങളോളം കാട്ടിലിരുന്ന് ഇസ്തിഗ്ഫാർ ചെയ്തൊരു മകൻ, ഒരു വലിയ ബഹുമാനപ്പെട്ട ആ ഒരു സ്ഥാനത്ത് പോകുന്നൊരു മഹാൻ. പക്ഷേ പുള്ളിക്ക് അള്ളാഹു മനാമിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഉമ്മച്ചിക്കും ശേഷം, ഉമ്മച്ചിയുടെ കാലത്തിന് ശേഷം ഒരിക്കലും നിൻ്റെ ഉമ്മയുടെ തലയ്ക്ക് മുകളിൽ നിൻ്റെ കാലെത്തിയിട്ടില്ല, അത് ഞാൻ നിനക്ക് തന്ന പരീക്ഷണമായിരുന്നു, നീ നിൻ്റെ ഉമ്മയെ എത്രത്തോളം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു എന്ന് ഞാൻ നിന്നിലെ നോക്കുമായിരുന്നു. സോ നീ നിൻ്റെ ഉമ്മയെ കഴിഞ്ഞ് മറ്റെന്തിനേയും സ്നേഹിക്കുന്നുള്ളൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. നിശ്ചയം നീ ജന്നത്തിൻ്റെ തന്നെ, അതായത് സ്വർഗത്തിൻ്റെ ഉടമയാണെന്ന് അള്ളാഹു സ്വപ്നത്തിൽ മനാമായിട്ട് കാണിച്ചു കൊടുത്തു അത്രേ. ഈ ഒരു കുഞ്ഞു ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് എന്തെന്നറിയോ? ഈ ദുനിയാവിൽ നമുക്ക് ഏറ്റവും വാല്യുബിളായ ഒരു പ്രഷ്യസായ ഒരു സാധനം അത് ഉമ്മ തന്നെയാ, വേറെ ലെവലാ. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ, ഇബാദത്ത് ചെയ്യുന്ന ആ ഒരു സമയം ഒഴികെ മറ്റേത് സമയത്തും നമ്മൾ ഉമ്മ നമ്മളോടൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നമ്മൾ കൈകെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കേൾക്കാൻ പറ്റത്തില്ല. കാരണം ഏറ്റവും വലിയ ഉമ്മാരെ മുമ്പിലാണ് നമ്മളപ്പം നിൽക്കുന്ന, അതേ നമ്മളെ സൃഷ്ടിച്ച് നമ്മുടെ സൃഷ്ടാവിൻ്റെ മുമ്പിൽ. ഉമ്മയെക്കാളേറെ നമ്മൾ എഴുപത് എഴുപതിരട്ടി സ്നേഹിക്കുന്ന നമ്മുടെ ഉമ്മയുടെ അടുത്താണ് അപ്പോൾ നിൽക്കുന്നത്. അത് നമ്മുടെ പടച്ചോനാണ്, നമ്മുടെ റബ്ബാണ്. സോ ആ ഒരു റബ്ബ് കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ കടപ്പാട് അത് നിൻ്റെ ഉമ്മയോട് തന്നെയാണ്. സോ എന്ന് പഠിപ്പിച്ചത് ഒരിക്കലും കളവ് പറയാത്ത അള്ളാൻ്റെ ഹബീബ്, ആ പ്രവാചകൻ, ആ മദീനയിൽ കിടന്നുറങ്ങുന്ന ആ രാജകുമാരൻ്റെ നാവാണ്. അതൊരിക്കലും നുണ പറഞ്ഞിട്ടില്ലാത്ത നാവാണ്. അൽ അമീൻ്റെ നാവാണ് നിൻ്റെ ഉമ്മയോടുള്ള കടമ ഇത്രയും എടുത്തു പറഞ്ഞത് ഉമ്മയെക്കുറിച്ചാണ്. സോ നമുക്കങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇപ്പോഴത്തെ കാലത്തെ കുഞ്ഞുങ്ങളൊക്കെ എടുത്ത വാക്കിൽ ഉമ്മച്ചിയെ അടിക്കുന്നുണ്ട്, തെറി വിളിക്കുന്ന മക്കളുണ്ട്, ഒന്ന് പോയി കിടന്ന് ഉറങ്ങ് തള്ളയെ പറയുന്നുണ്ട്, ഈ കിളവിക്ക് വേറെ ജോലിയൊന്നുമില്ലേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ അസഭ്യങ്ങൾ പറയുന്ന നാവുകളുണ്ട്. സോ ഇത്തരം നാവുകളിൽ നിങ്ങളെ എപ്പോഴെങ്കിലും നിങ്ങളെ ഈ ഇത്തരം പ്രയോഗങ്ങൾ ആ ഉമ്മച്ചിയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയം നിങ്ങൾ ആ ഉമ്മയോട് പോയി പശ്ചാത്താപിച്ച് പൊരുത്തം മേടിക്കുക. ആ ഉമ്മച്ചിയുടെ പൊരുത്തം ഇല്ലെങ്കിൽ നിങ്ങളുടെ ആഹാരം വലിയ പ്രശ്നമാണ്. സോ അള്ളാഹു കഴിഞ്ഞാൽ, അള്ളാഹിൻ്റെ ഹബീബ് കഴിഞ്ഞാൽ, ആ മഹാമാരുടെയൊക്കെ സ്ഥാനം കഴിഞ്ഞാൽ ഈ ദുനിയാവിലെ ഏറ്റവും സ്ഥാനമുള്ളവൾ അത് നിൻ്റെ ഉമ്മ തന്നെയാണ്. ഉമ്മയെ കഴിഞ്ഞേ ഉള്ളൂ വേറെ എന്തും. സോ എല്ലാവരെയും സ്നേഹിക്കുമ്പോൾ ഉമ്മച്ചിയെ കൂടെ ചേർത്തൊന്ന് പിടിച്ചേക്ക്. അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുഫി. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.